കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ ആർത്തു വിളിച്ചുകൊണ്ടിരുന്ന ഇരുപതിനായിരത്തോളം കാണികളെ ഒരൊറ്റ നിമിഷം കൊണ്ട് നിശബ്ദരാക്കി അവരുടെ അഭിമാനത്തിനെ അപമാനത്തിന്റെ ചെളിക്കുണ്ടിലേക്ക് താഴ്ത്തിവിട്ട ലൂക്കാ മജിസിന്റെ ഒരു ആഘോഷ പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു ഉണങ്ങാത്ത മുറിവായിട്ട് ശേഷിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം സാധാരണഗതിയിൽ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി ആഘോഷിക്കുന്ന ലൂക്കാ മജിസൻ തന്റെ ജേഴ്സി ഊരി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോർണർ ഫ്ലാഗിനെ പുതപ്പുകയും ബ്ലാസ്റ്റേഴ്സിന്റെ ആ കോർണർ ഫ്ലാഗ് എടുത്ത് നിലത്തിടുകയും ചെയ്തിട്ടുണ്ട്. ഇത്രമാത്രം അപമാനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ഇതുവരെ നേരിട്ടിട്ടുണ്ടോ എന്നത് സംശയമാണ്. പല താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോർണർ ഫ്ലാഗ് ചവിട്ടിത്തെറിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ജേഴ്സി എടുത്ത് കോർണർ ഫ്ലാഗിനെ പുതപ്പിച്ച് ആ കോർണർ ഫ്ലാഗ് എടുത്ത് താഴെ ഇട്ടു, ബ്ലാസ്റ്റേഴ്സിന്റെ ബാഡ്ജ് താഴെ ഇട്ടു. അത് പഞ്ചാബിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം രോമാഞ്ചത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് അവരെ എത്തിക്കുന്ന മൊമെന്റ് ആണെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അപമാനിതരാണ്. പക്ഷേ തൊട്ടടുത്ത നിമിഷം തന്നെ റഫറി ലൂക്കാ മജിസിനെ കൊണ്ട് തന്നെ ആ കോർണർ ഫ്ലാഗ് എടുത്ത് റെസ്പെക്ട് ചെയ്തുകൊണ്ട് തിരിച്ചിടാൻ പറഞ്ഞ് അത് ചെയ്യിച്ചതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കുറച്ച് കയ്യടിയും കാര്യങ്ങളൊക്കെ കിട്ടി, അത് സ്റ്റാറ്റസ് ഇടാനും പറ്റും. പക്ഷേ എന്തുകൊണ്ടാണ് ലൂക്കാ മജിസൻ അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് മജിസിന് കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. ഞാൻ പകരക്കാരനായിട്ട് കളത്തിലിറങ്ങിയ നിമിഷം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എന്നെ വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിക്കുകയും തളർത്താനും ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കരുതുന്ന പോലെ സാധാരണ താരമല്ല ഞാൻ. ഇത്തരത്തിലുള്ള പരുഷമായ വാക്കുകൾ എന്നെ കൂടുതൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ പ്രചോദിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ആ ഒരു ദേഷ്യവും വാശിയും കൊണ്ട് തന്നെയാണ് എനിക്ക് ഗോൾ അടിക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഞാൻ അത്തരത്തിലൊരു സെലിബ്രേഷൻ ചെയ്തതിന്റെ കാര്യം അതാണ്. ഇത്തരത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഗാലറിയിലെ ആരാധകർ യഥാർത്ഥത്തിൽ സമ്മർദ്ദം ഉണ്ടാക്കി കൊടുക്കുന്നത് ഞങ്ങൾക്കല്ല, ബ്ലാസ്റ്റേഴ്സിനാണ് എന്ന് കൂടി ലൂക്കാ മജിസൻ പറഞ്ഞു.